ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും easy tips for P S സിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട തടാകങ്ങളും അതിന്റെ ആകൃതിയുമാണ്. തടാകങ്ങളും അതിന്റെ ആകൃതിയും. ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം എവിടെയാണ്? ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം എവിടെയാണ്? അപ്പോൾ ഹൃദയാകൃതിയിലുള്ള തടാകം മേപ്പാടിയിലാണ്. മേപ്പാടി. അപ്പോൾ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം എവിടെയാണുള്ളത്? മേപ്പാടിയാണ്. പനയിലയുടെ ആകൃതിയിലുള്ള തടാകം. കേരളത്തിൽ പനയിലയുടെ ആകൃതിയിലുള്ള തടാകമാണ് അഷ്ടമുടി. അപ്പം പനയിലയുടെ ആകൃതിയിലുള്ള തടാകം ഏതാണ്? അഷ്ടമുടി. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലുള്ള കേരളത്തിലെ തടാകം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലുള്ള കേരളത്തിലെ തടാകം ശാസ്താംകോട്ട. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലുള്ള കേരളത്തിലെ തടാകമാണ് ശാസ്താംകോട്ട. ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള കേരളത്തിലെ തടാകം. ഇന്ത്യയിലെ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള കേരളത്തിലെ തടാകമാണ് പൂക്കോട് തടാകം. അപ്പം കേരളത്തിലെ പ്രധാനപ്പെട്ട തടാകങ്ങളുടെ ആകൃതിയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thanks.